ഷിരൂരിൽ എഴുപത്തിയൊന്ന് ദിവസത്തെ തിരച്ചിലിന് ശേഷം അർജുൻ്റെ മൃതദേഹം കണ്ടെത്തുമ്പോൾ ആ ദുരന്തമുഖത്ത് നിന്ന് കേട്ട ഹൃദയഭേദകവും എന്നാൽ ഏറ്റവും കരുത്തുറ്റതുമായ ഒരു വാക്കുണ്ട്, ലോറി ഉടമ മനാഫിൻ്റേത്. ഒരു പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു മനുഷ്യൻ ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ അതിജീവിച്ചതിന് ശേഷം പറഞ്ഞ ഏറ്റവും സങ്കടകരവും കരുത്തുറ്റതുമായ വാക്കായിട്ട് തന്നെ അതിനെ അടയാളപ്പെടുത്താം. നാടിനെ ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിലൊക്കെ വിഭജിക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടത്തിൽ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരു ഡ്രൈവറായ മനുഷ്യനു വേണ്ടി ഒരു ലോറി ഉടമ, അദ്ദേഹം സ്വന്തം തൊഴിലാളി എന്നതിലുപരി സഹോദരനായി, ഒരമ്മയുടെ മകനു വേണ്ടി, ഒരു സ്ത്രീയുടെ ഭർത്താവിന് വേണ്ടി, ഒരു കുഞ്ഞിൻ്റെ അച്ഛനു വേണ്ടി, അയാളെ കണ്ടെത്താൻ വേണ്ടി നടത്തിയ പരിശ്രമത്തിനൊടുവിലുള്ള ആ വാക്കുകളുണ്ടല്ലോ, എന്തൊരു തീവ്രമാണ്.
അങ്ങനെ ഗംഗാവലി പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഓനെ. ഞാൻ അപ്പളേ പറഞ്ഞ് ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല, ക്യാബിന് അധികം പരിക്കുണ്ട്, ചിന്നിച്ചിതറൂല.
രണ്ട് മാസമായി
എനിക്ക് ഉറപ്പുണ്ടായിനു ഓന ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ടാവും. ഞാൻ പറഞ്ഞതാ, ശരിയായില്ലേ? ഉറപ്പായിട്ടും ഓനെയും കൊണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ.
ആ ഒരു ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത്.
അതെ,
അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നു.
പാലിച്ച് ഞാൻ അവിടെ എത്തിക്കൂ
കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു.
തീർച്ചയായിട്ടും.
കാരണം ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല.
ഇല്ല, ഒരു സാധാരണ ഒരു സാധാരണക്കാരനെ കൊണ്ട് എത്ര കഴിയും അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്ത്.
ഒരു ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനു നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള ചോദ്യങ്ങൾ പോലും പലവട്ടം നേരിടേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിൽ തെറ്റായ പ്രചാരണങ്ങൾ നടന്നു. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഘട്ടത്തിലെത്തിയിരിക്കുന്നത്.
അതെ, തോൽക്കാനുള്ള മനസ്സില്ല എന്തായാലും ഓനെയും കൊണ്ട് പോവുള്ളൂ. അത് ഞാൻ പറഞ്ഞതിനും ആ വാക്ക് അമ്മക്ക് പാലിച്ചു കൊടുത്തുക്കണ്.
അർജുൻ നമുക്കൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ നമ്മൾ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്.
ഒരാൾ ഉറച്ചൊരു കാര്യത്തിന് ഇറങ്ങിയാൽ അത് സാധിക്കും. അതിൻ്റെ കൂടെ ആരുണ്ടായാലും ഇല്ലെങ്കിലും അത് സാധിക്കും. അത്ര ധൈര്യത്തിൽ നിന്ന, ആത്മവിശ്വാസത്തിൽ നിന്ന സാധിക്കും.
ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിറങ്ങിയാൽ അത് നേടിയിരിക്കും. ഒരുപക്ഷെ ജീവിച്ചിരിക്കുന്നവർക്കെല്ലാം ഒരു വലിയ ഉപദേശമാണ്, ഒരു പാഠമാണ് ആ വാക്ക്. വേണമെങ്കിൽ ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഉപേക്ഷിക്കാമായിരുന്നു. പക്ഷേ ആ കുടുംബത്തിൻ്റെ കണ്ണീരും അവരുടെ സങ്കടവും മകൻ എവിടെ പോയി എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും തേടി അലഞ്ഞ മനാഫ് ഒടുവിൽ പോകാൻ പറ്റുന്ന വഴികളിലൂടെയെല്ലാം സഞ്ചരിച്ച് ആ ചോദ്യത്തിന് അവർക്ക് മുന്നിലൊരു ഉത്തരം കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി അദ്ദേഹം എടുത്ത ത്യാഗം അതൊരിക്കലും വാക്കുകളാൽ വിവരണാതീതമല്ല. പലതരം ആക്ഷേപങ്ങൾ, പലതരം വിമർശനങ്ങൾ, പരിഹാസങ്ങൾ, ഇതെല്ലാം അതിജീവിച്ച് എഴുപത്തി ഒന്നാം ദിവസം അർജുനെ കണ്ടെത്താൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അയാൾ വിജയിക്കുമ്പോൾ അറിയാതെ വിതുമ്പിപ്പോയതാണ് നിങ്ങൾ കണ്ടത്.
പച്ച മനുഷ്യരായിട്ടുള്ള ആരും പതറിപ്പോവും. അത് തന്നെയാണ് ഈ നാടിൻ്റെ മനുഷ്യത്വവും. മതത്തിൻ്റെ പേരിലൊക്കെ വിഭജിക്കാൻ നടക്കുന്ന സന്ദർഭത്തിൽ ഈ നാട്ടിൽ കണ്ടു വളർന്നതും പഠിച്ചു വളർന്ന സംസ്കാരം എത്രത്തോളമുണ്ട് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് മനാഫ് പറഞ്ഞു വെച്ച ആ വാക്കുകൾ. അർജുനെ നമ്മൾക്കാർക്കും പരിചിതമല്ല. പക്ഷേ ആ മലയാളിയെ നമ്മളെല്ലാം കുടുംബാംഗത്തെ പോലെ തിരിച്ചു വരാൻ ആഗ്രഹിച്ചു. അയാൾക്ക് വേണ്ടി ലോറി ഉടമയും കുടുംബവും നടത്തിയ പോരാട്ടത്തിൽ നമ്മളെല്ലാം അണിനിരന്നു. ഒടുവിൽ അയാൾ ഇല്ല എന്നറിയുമ്പോൾ എല്ലാവർക്കുമുണ്ടാകുന്ന ഹൃദയവേദന, അത് കണ്ടെത്താൻ പരിശ്രമിച്ച ലോറി ഉടമയായിട്ടുള്ള മനാഫ് നിയന്ത്രണം വിട്ടുപോകുന്ന സാഹചര്യത്തിലെത്തിയത് ഒട്ടും അത്ഭുതമല്ല. അതിൻ്റെ പേര് തന്നെയാണ് മനുഷ്യത്വം.